കാക്ക, നമുക്ക് വണ്ടി കഴുകല്ലേ?
വണ്ടി നമ്മൾ കഴുകൊന്നും വേണ്ട. അപ്പോൾ വണ്ടി കഴുകാൻ ടീമുണ്ട് യാസിയെ. അതായത് ഗ്ലോ വണ്ടി എന്ന് കേട്ടുക്കണോ?
കേട്ടിട്ടില്ല.
ഇല്ലല്ലോ. നല്ല ടീമാണ്.
ഉം ഉം.
അതായത് നമ്മളെ വീട്ടുമുറ്റത്ത് വന്ന് നമ്മളെ വണ്ടി കഴുകി തരും. ഇപ്പോൾ ചിലപ്പോൾ അവർ വന്നിട്ടുണ്ടാവും. ഡോർ തുറന്ന് നോക്കാം. ഗ്ലോ വണ്ടിയുടെ സാരഥി ഹാഷിർ.
അതെ
എന്തൊക്കെയാണ് നമ്മളുടെ സർവീസ്, എന്തൊക്കെയാണ്? ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഒരു സർവീസ് സ്റ്റേഷനിൽ കൊടുക്കുമ്പോൾ അത്രത്തോളം ക്ലിയർ ഉണ്ടാവുമോ, അത്രത്തോളം നന്നാവോ എന്നൊരു സംശയം ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, ഉണ്ടാവലുണ്ട്.
ആ,
ഒരുപാട് പേർക്കുള്ള സംശയമാണ് സർവീസ് സ്റ്റേഷനത്തെ അതേപോലെ വരാറുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും, കാരണം നമ്മൾ തന്നെ മെഷീൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വാക്യൂം ക്ലീനർ, അതുപോലെ പ്രഷർ വാഷർ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത് സ്റ്റാൻഡേർഡ് വാഷ്, ബേസിക് വാഷ് എന്നുള്ള രീതിയിൽ രണ്ട് ടൈപ്പ് വാഷാണ്. സ്റ്റാൻഡേർഡ് വാഷാണ് അപ്പോൾ സാറിൻ്റെ വണ്ടിയിൽ ചെയ്തത്.
കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ.
പിന്നെ എങ്ങനെയൊക്കെ ഇതിൻ്റെ നമ്മളെ പ്രൊസീജിയർ എങ്ങനെയൊക്കെ?
അതെ, ബേസിക് വാഷിൽ വരുന്നത് എക്സ്റ്റീരിയർ ഫോം വാഷും ഇൻറ്റീരിയർ ജസ്റ്റ് വാക്യൂമിങ്ങും ടവൽ ക്ലീനിങ്ങും ഉണ്ടാവും.
ആ
അതുപോലെ സ്റ്റാൻഡേർഡ് വാഷിൽ പറയുമ്പോൾ എക്സ്റ്റീരിയർ ഫോം വാഷ് ഡീറ്റെയിലിങ്ങും ഉണ്ടാവും, ഇൻറ്റീരിയർ വാക്യൂമിങ്ങും ഡീറ്റെയിലിങ്ങും ഉണ്ടാവും. ഇൻറ്റീരിയറിൽ അതുപോലെ എന്താ പറയുക, ഫ്ലോറ്, ഡോർ പാഡ്, അതുപോലെ ഡാഷ്ബോർഡ് എല്ലാം ഫോം വാഷ് ചെയ്ത് ഡീറ്റെയിൽ ചെയ്യും.
ആ അതുപോലെ ടയർ പോളിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ടയർ പോളിഷ് ചെയ്തിട്ടുണ്ട്.
ടയർ പോളിഷിങ്ങും.
അതൊക്കെ തന്നെയാണ് നമ്മളൊരു സർവീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും അതൊക്കെ തന്നെയാണ് കിട്ടുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളുടെ ഡോർ സ്റ്റെപ്പ് അല്ലെങ്കിൽ നമ്മളെ വീട്ടുമുറ്റത്ത് വന്നിട്ട് നമ്മളെ വാഹനങ്ങൾ കഴുകി തരും എന്നുള്ളതാണ്. നമ്മളെ കാറ് ഇവർ സർവീസ് ചെയ്യുകയാണെങ്കിൽ ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് നമ്മളെന്ത് ചെയ്യും, ബൈക്ക് കൂടെ ഒന്ന് സർവീസ് ചെയ്ത് തരും എന്നുള്ളതാണ്.
ഒരു ബൈക്ക് വാഷും കൂടി ഉണ്ടാവും. ഇപ്പോൾ ഒരു വീട്ടിൽ, അതെ, ഒരു വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറും ബൈക്കും എന്തായാലും അതെ ഉണ്ടാവണതാണ്.
അത് നല്ലൊരു കോംബോ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. സ്വാഭാവികമായിട്ടും ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പാലക്കാട്, മണ്ണാർക്കാട് ഭാഗങ്ങളിലാണ് ഇപ്പോൾ നിലവിൽ ഇവരെ സർവീസ് ഉള്ളത്. മാത്രമല്ല വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവർ ബിടെക് സ്റ്റുഡൻസ് ആണെന്നുള്ളതാണ്. അതായത് പഠനാവശ്യം കുറച്ച് സാമ്പത്തികം കണ്ടെത്തുക എന്നുള്ള രീതിയിൽ സൺഡേ അതുപോലെ മറ്റു ഹോളിഡേയ്സിലാണ് ഇവരുടെ സർവീസ് ഉള്ളത്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇവരെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അതുപോലെ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും വെക്കാം കേട്ടോ. മാത്രമല്ല ഈ വീഡിയോ ഇവരുടെ അക്കൗണ്ടായിട്ട് കൊളാബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ,
അപ്പോൾ ഒരുപാട് thanks കേട്ടോ, വളരെ സന്തോഷം, നല്ല സാറ്റിസ്ഫൈഡുമാണ്.
thank you.